എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിനടുത്തായിട്ട് ഇലഞ്ഞിമേൽ എന്ന ഒരു സ്ഥലത്താണ്. ബഹുമാനപ്പെട്ട രാജു ബ്രദറിനെ കാണാനായിട്ട് വന്നതാണ്. നിങ്ങൾ ആദ്യം നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. അച്ചായ, ഈ മോൻ്റെ പേരെന്നാ?
റോബിൻ.
എത്ര വർഷമായി ഈ മോനിങ്ങനെ ആയിട്ട്?
മുപ്പത്തിയാറ് വർഷം.
മുപ്പത്താറ് വർഷം. മോനെ ഒന്ന് വിളിച്ചേ.
റോബിനെ, റോബിൻ, റോബിൻ മോനെ, ഇങ്ങോട്ട് നോക്കി. എന്തുവാ ഏ മോനെ, ഏ മോനിങ്ങോട്ട് നോക്കി.
മോൻ നടക്കുമൊന്നുമില്ല അല്ലേ?
നടക്കത്തില്ല, സംസാരിക്കില്ല,
എന്തോ മോനെ ഇപ്പൊ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. നടക്കുകയില്ല,
നടക്കത്തില്ല, സംസാരിക്കത്തില്ല. അവൻ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. മുപ്പത്താറ് വർഷമായി അവനെ ഉറങ്ങാൻ അവന് പറ്റുന്നില്ല. പകൽ കുറെ സമയം കിടന്നുറങ്ങും, രാത്രിയിൽ ഉറങ്ങുന്നില്ല. സിവിയർ ആയിട്ടുള്ള ഫിറ്റ്സ് ആണ് അവനെ സംബന്ധിച്ചിടത്തോളം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ഒരു ദിവസം അറുപത് മുതൽ അറുപത്തിയേഴ് തവണ വന്നുകൊണ്ടിരുന്ന ഫിറ്റ്സ് ഇപ്പം കൺട്രോൾ ആയി പതിനഞ്ച് പ്രാവശ്യം.
അത് സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് രാജൻ കൈപ്പള്ളിൽ. എൻ്റെ സ്വന്തം വീട് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ ഇലഞ്ഞിമേൽ എന്ന ഗ്രാമത്തിലാണ്.
അച്ചായൻ്റെ ഈ മോന്, അതായത് റോബിൻ, മുപ്പത്തിയാറ് വർഷമായിട്ട് റോബിനെ അച്ചായനും ആൻറ്റിയും നോക്കുന്നു. എന്താണ് നില ഈ മോന് ജന്മനാൽ സംഭവിച്ചത്? എന്താ?
All India Institute of Medical സയൻസിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് പത്തിലാണ് മോൻ ജനിക്കുന്നത്. ജനിച്ചു കഴിഞ്ഞ ആ സമയം മുതൽ അവർ നഴ്സറിയിൽ മോനെ കൊണ്ടുവച്ചു. നഴ്സറിയിൽ വെച്ചു. ഡോക്ടേഴ്സ് ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ വീക്ഷിക്കാൻ തുടങ്ങി. പല ഗ്രൂപ്പുകളിലുള്ള, കാരണം പീഡിയാട്രീഷ്യനെ മറ്റുള്ള ഡോക്ടേഴ്സ് എല്ലാം വന്ന് കണ്ടു. അപ്പോൾ അവർ വന്ന് കണ്ടപ്പോൾ ഇതൊരു നോർമൽ കുട്ടിയല്ല, അവന് ഡിസബിലിറ്റി ഉള്ള ഒരു മകനാണ്. ഓട്ടിസം, അതുപോലെ തന്നെ ഡൗൺ സിൻഡ്രോം, അത് പല ഇതിലാണ്. അപ്പോൾ അവർ പറഞ്ഞ ഡിസബിലിറ്റി ഉള്ള കാരണത്താൽ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ മോശം എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഞാൻ, കാരണം ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, നീ എനിക്ക് തരുന്ന എൻ്റെ ഒരു മകനെ ഞാൻ ശുശ്രൂഷിക്കാൻ ഞാൻ പ്രാപ്തനാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞ് എൻ്റെ മ
അല്ല, അന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഈ ഈ ഇപ്പോൾ ജനിച്ചിരിക്കുന്ന ഈ കുട്ടിയെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞു. Aunty All India Institute Medical സയൻസിൽ നേഴ്സായിരുന്നു അല്ലേ?
ആയിരുന്നു. അതെ അതെ,
ആ, അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ആ സമയത്ത് ഈ ആൻറ്റി അവിടെ നേഴ്സാണ്.
ഇവിടെ എൺപത്തിനാല് ജോ ജോ നേഴ്സാണ്.
ആ, അപ്പോൾ ഈ കുട്ടി ഉണ്ടായതിനു ശേഷം ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് ചികിത്സിക്കാൻ. അതിനുശേഷം എന്താണ് അച്ചായൻ ഈ മോനെ പിന്നീട് പരിപാലിക്കാനായിട്ട് തീരുമാനി തീരുമാനിച്ചു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുശേഷം അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ എന്തൊക്കെയാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ഞങ്ങൾ ഡൽഹിയിൽ പല ട്രീറ്റ്മെൻറ്റുകൾ, മോൻ്റെ ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ പലതും ചെയ്തു. അപ്പോൾ ഉദ്ദേശിച്ചതായിട്ടുള്ള ഒരു ഫലം കണ്ടില്ല. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എൻ്റെ ഫാദറിൻ്റെ മരണത്തോടുകൂടി ഞങ്ങൾ തിരികെ നാട്ടിൽ പോരുന്നു. അപ്പോൾ എൻ്റെ എനിക്കൊരു ഉദ്ദേശം, എൻ്റെ മകനെ പോലെ വേദന അനുഭവിക്കുന്ന എന്തുമാത്രം മക്കൾ കേരളത്തിലുണ്ട്, അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ള മക്കളെ തേടി ഒരു യാത്ര നടത്തി. അന്ന് ഏകദേശം ആയിരത്തോളം മക്കളെ അന്ന് ഞാൻ കണ്ടെത്തി.
കേരളം മുഴുവനാണോ?
പല കേരളം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ യാത്ര, അവിടെ താമസിച്ച് ഇതുപോലുള്ള അംഗൻവാടി ടീച്ചേഴ്സിനോടും മറ്റുള്ള ഇതുപോലുള്ള മക്കളെ എവിടെയൊക്കെയുണ്ട് അങ്ങനെ കണ്ടെത്തി, അന്ന് കണ്ടെത്തിയ മക്കളെ. അപ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ സ്പെഷ്യൽ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഫിസിയോതെറാപ്പിക്ക് പറ്റുന്നില്ല, സ്പീച്ച് തെറാപ്പി പറ്റുന്നില്ല, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട്. അന്ന് അവർ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ കാലശേഷം ഈ കുഞ്ഞുങ്ങളുടെ കാര്യം എന്തായിരിക്കും? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ദൈവം നമുക്ക് ഒരു കുഞ്ഞിനെ നമുക്ക് തന്നു, അപ്പോൾ ആ കുഞ്ഞിനെ നമുക്ക് ജീവനോടത്തോളം കാലം നമ്മൾ സംരക്ഷിക്കുക, ബാക്കി കാര്യങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. അല്ലാതെ നമ്മളിപ്പം ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള മക്കളെ ദൈവം നമുക്ക് തന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം സെലക്ട് ചെയ്ത മാതാപിതാക്കളാണ് നമ്മൾ. ആ മ നമുക്ക് അങ്ങനെയുള്ള മക്കളെ നമുക്ക് തന്നപ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടി ആ മക്കളെ നമ്മൾ സംരക്ഷിക്കണം.
മുപ്പത്തിയാറ് വർഷമായിട്ട് ഇവർക്ക് നേരവേ ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ഈ മോൻ്റെ ഒരു ദിവസത്തെ അവസ്ഥ എന്തൊക്കെയാണ്?
ഇപ്പം ഈ രാത്രിയിലെ ഉറക്കമെന്ന് പറഞ്ഞാൽ വളരെ കുറവുള്ള, അത് ഫിറ്റ്സ് ഉണ്ട് മോന്. ഒരു ദിവസം അറുപത്തിയേഴ് തവണ ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന മകനാണ് ഒരു ദിവസം. അപ്പോൾ അവനെ എപ്പോഴും ഹെൽമെറ്റ് ഉപയോഗിക്കണം. ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഞങ്ങൾ കട്ടിലൊന്നും ഉപയോഗിക്കുന്നില്ല, തറയിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഹെൽമെറ്റ് വെച്ചിട്ടില്ലെങ്കിൽ, ഹെൽമെറ്റ് ഇല്ല എങ്കിൽ എപ്പോഴും ചെന്ന് തലയടിക്കും, ചിലപ്പം തല പൊട്ടും, ചിലപ്പം നീര് വെക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പം രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രിയിൽ ഉറങ്ങാത്തടത്തോളം രാവിലെയും രാത്രിയും എല്ലാം ഞങ്ങൾക്ക് ഒരേപോലെയാണ്. ചില രാത്രികളിലൊക്കെ ചിലപ്പം രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ ഉറങ്ങും. കാരണം മുപ്പത്താറ് വർഷം കൊണ്ട് ആ ഒരു റൂട്ടീൻ ഇങ്ങനെ നടക്കുന്ന കാരണം കൊണ്ട് ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല. പക്ഷേ ഇതുപോലെ വേദന അനുഭവിക്കുന്ന മക്കളുടെ പ്രശ്നങ്ങൾ ഫീൽഡിൽ ചെന്ന് കാണുമ്പോൾ നമ്മുടെ പ്രശ്നത്തിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ്. ഒരു വീട്ടിൽ തന്നെ മൂന്ന് കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ പ്രശ്നം ഒന്നുമല്ല. കാരണം ഞാൻ ഈ കുട്ടിയെ രാവിലെ മുതൽ വൈകുന്നവരെ അല്ലെങ്കിൽ രാത്രിയിലും വരും, എന്നെക്കാട്ടിലും കൂടുതൽ കഷ്ടപ്പെടുന്നത് എൻ്റെ വൈഫാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലുള്ള മക്കളെ തേടി പോകുന്നു, അല്ലെങ്കിൽ ഇതുപോലുള്ള കുട്ടികളുടെ ട്രെയിനിങ് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ വൈഫ് ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ ഇരുന്ന്, കാരണം നമ്മുടെ യേശുവിനെ നോക്കുന്ന പോലെ തന്നെ, കാരണം ആ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എൻ്റെ വൈഫാണ്. അപ്പം അതുപോലെ തന്നെ ഈ വൈഫിന് ഏഴ് വർഷം മുമ്പേ ക്യാൻസർ വന്നു. ക്യാൻസർ വന്നിട്ട് ഡോക്ടേഴ്സ് എല്ലാം കൈയൊഴിഞ്ഞു. ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് വളരെ സിവിയറായിട്ടുള്ള ഒരു സ്റ്റേജിലാണ്. കാരണം പുള്ളിക്കാരിക്ക് ആൻജിയോസർക്കോമ നെക്കിലാണ് വന്നത്, സ്കാൾപ്പ് ട്യൂമർ ഉണ്ടായിരുന്നു, ഏകദേശം അഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞു, പതിനെട്ട് കീമോയും കഴിഞ്ഞു. കാരണം ദൈവം ഞങ്ങളെ കരുതി ഞാൻ ഈ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ വേണമെന്ന് ദൈവം തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ മുത്താണിത്.
അപ്പോൾ ആൻറ്റിക്കും ക്യാൻസറാണ്. ഈ മോനെ നോക്കാൻ ഈ രണ്ട് രണ്ടാളുകൾ വേണം, ഈ മോനെ രണ്ടാളുകൾ വേണം ഈ മോനെ നോക്കാൻ.
രണ്ടാളുകൾ രണ്ടാളുകൾ.
മുപ്പത്തിയാറ് വയസ്സായി, മുപ്പത്തിയാറ് വർഷമായിട്ട് ഇവർ നേരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് വലിയ, നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നമ്മുടെ വേദനകളൊക്കെ വെറും നിസ്സാരമാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ബ്രദർ പറയുന്നത്, ഈ മോൻ്റെ അതേ അവസ്ഥയിലുള്ള കുട്ടികളെ തിരഞ്ഞൊരു യാത്ര നടത്തി. അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്തി ആയിരക്കണക്കിന് കുട്ടികളെ കണ്ടെത്തി. അപ്പോൾ ഇവരെ ഇവരുടെ മാതാപിതാക്കളുടെ കാലശേഷം ഈ കുട്ടികളെ ആര് നോക്കും? അതിനു വേണ്ടിയിട്ട് ഈ ബ്രദറ് അതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ അങ്ങനെ ഒരു സാമൂഹിക പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രദറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കാമോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇപ്പം ഞാൻ പല കുട്ടികളും ഇങ്ങനെ സെൻറ്ററുകളിലൊന്നും പോകാതെ വീടുകളിൽ തന്നെ കഴിഞ്ഞു കൂടുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം മുന്നൂറോളം സ്പെഷ്യൽ സ്കൂളുകൾ ഇപ്പം കേരളത്തിലുണ്ട്.
ഉം.
പക്ഷേ കേരളത്തിലുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഓരോ പഞ്ചായത്തിലും ഉള്ള കുട്ടികളെ ഓരോ സ്ഥലത്ത് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം പേരൻസിനെ ഓരോ സ്ഥലത്ത് കൊണ്ട് എത്തിക്കുക, പിന്നെ തിരിച്ചു കൊണ്ടുവരിക, ഇതൊക്കെ വളരെ ബുദ്ധി ജോലിക്ക് പോകണം ഇതുപോലുള്ള കുട്ടികൾ.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ അവസ്ഥയിലുള്ള കിടപ്പവസ്ഥയിലുള്ള മക്കളാകുമ്പം അവരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സ്പീച്ച് തെറാപ്പി, ഫിസിയോതെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അങ്ങനെ സ്പെഷ്യൽ സ്കൂളുകളുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പല സെൻറ്ററുകളങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പല ഗ്രൂപ്പിൻ്റെ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ churches, club, Lions club, Rotary, ഇങ്ങനെയെല്ലാം സ്കൂളുകൾ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ ഈ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ മാതാപിതാക്കളുടെ കാലശേഷം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ഗ്രൂപ്പുകളുമായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. പെൺകുട്ടികളെ നമ്മുടെ കേരളത്തിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം കുട്ടികളെയും സിസ്റ്റേഴ്സ് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികളുടെ കാര്യം വളരെ വിഷമത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൺകുട്ടികളെ സിസ്റ്റേഴ്സ് ഏറ്റെടുക്കുന്നില്ല. കാരണം അവർക്കൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. അപ്പം പല ഗ്രൂപ്പുകളുമായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു ശരിക്കും ധാരണയായിട്ടില്ല. പല ഗ്രൂപ്പിനോടും അങ്ങനെ സംസാരിച്ച് എൻ്റെ മനസ്സിൽ എൻ്റെ ഒരാഗ്രഹം മാതാപിതാക്കളുടെ കാലശേഷം കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിൽ പതിനാല് ജില്ലയിൽ ഓരോ സെൻറ്ററുകളെങ്കിലും ഉണ്ടായിരിക്കണം. അതിന് സന്മനസ്സുള്ള ആൾക്കാർക്ക് നമുക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ബ്രദറിന് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ അറുപത്തിയേഴ് വയസ്സുണ്ട്.
അറുപത്തിയേഴ് വയസ്സ്, അറുപത്തേഴ്.
വയസ്സുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു വീൽ ചെയറിന് വേണ്ടിയിട്ട് വരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ബ്രദർ ഇരുന്നു.
തീർച്ചയായിട്ടും അതെ അതെ അതെ.
ആ ആ അവസ്ഥയൊന്ന് പറയാമോ?
ഞാൻ ഡൽഹിയിൽ നിന്ന് വന്ന സമയത്ത്, കാരണം അന്ന് ഞാൻ മോൻ്റെ വീൽ ചെയർ കൊണ്ടുവരാൻ പറ്റിയില്ല.
ഉം.
കാരണം അന്നത്തെ യാത്രയിൽ ഞങ്ങൾ അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ അന്നൊക്കെ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു വീൽ ചെയറൊക്കെ കിട്ടും.
ഉം.
പഞ്ചായത്തിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എവിടെ നിന്ന് വന്നാൽ? ഡൽഹിയിൽ നിന്ന്. ഡൽഹിയിൽ നിന്ന് വന്നത് നിങ്ങളുടെ ഈ വീൽ ചെയറല്ലേ, ഇവിടെ ഞങ്ങൾക്ക് വീൽ ചെയറൊന്നും തരാനില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം വീൽ ചെയർ റെഡിയാക്കുന്ന ഒരു സംസാരിക്കാത്ത ഒരു മകനെ എനിക്ക് ദൈവം കാണിച്ചു തന്നതാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ മകനെയും കൊണ്ട് പതിനേഴ് വീൽ ചെയർ ഞങ്ങൾ റെഡിയാക്കി. അന്ന് ഡൽഹിയിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയത് കൊണ്ടാണ് അന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം അന്ന് ഞാൻ ഈ ഫീൽഡിലൊക്കെ പോയപ്പോൾ ഒരുപാട് മക്കളെ, എൻ്റെ മോൻ്റെ അവസ്ഥയിലുള്ള ഒരുപാട് മക്കളെ ഞാൻ കണ്ടെത്തി. അപ്പം ഞാൻ പാവപ്പെട്ട കുട്ടികളായപ്പോൾ അവർക്ക് പേരൻസിനെ സംബന്ധിച്ചുള്ള ഒരു വീൽ ചെയറൊക്കെ മേടിക്കാനൊക്കെ വലിയ പ്രയാസമല്ലേ. അപ്പം ഞാൻ പതിനാറ് വീൽ ചെയർ ഇതുപോലുള്ള പേരൻസിനും കൊടുത്തു. അവർക്ക് ഒത്തിരി സന്തോഷമായി. അവർ പറയുന്നത്, എൻ്റെ ബ്രദറെ ഇങ്ങനെ ഒരു വീൽ ചെയർ കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളെ, മോനെ ഒന്ന് പുറത്തോട്ടല്ലേ, മോളെ എനിക്ക് പുറത്തോട്ടൊന്ന് ഇറക്കാം, പുറലോകം കാണിക്കാനൊരു അവസരം കിട്ടി.
ഉം.
അങ്ങനെ നമ്മൾ അങ്ങനെ പതിനാറ് വീൽ ചെയർ കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാ അങ്ങനെ വീൽ ചെയർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കാലുകൾ നഷ്ടപ്പെട്ട കുറേ ആൾക്കാരെ നമ്മൾ കണ്ടെത്തി.
ഉം.
അവർക്ക് കാലുകൾ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ പല ഗ്രൂപ്പുമായിട്ട് നമ്മൾ കണ്ടെത്തി അവർക്ക് കാലുകൾ കൊടുത്തു.
ഉം.
ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനത്തിൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം. അപ്പോൾ എന്നാ ഈ ബ്രദറിൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേ കലാ മേഖലകളിലൊക്കെ ഉള്ള ആളുകളുടെ ഒരു ഒരു സഹകരണത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിനകത്തിലെ ഏറ്റവും കൂടുതൽ ഞാനത് പറയാൻ കാര്യം, നമ്മുടെ സിനിമാ ഫീൽഡിലുള്ള പല ആൾക്കാരുമൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, രാഷ്ട്രീയക്കാർ. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറാണ് എൻ്റെ ഈ ഇതുപോലുള്ള മക്കളുടെ പ്രശ്നങ്ങളെ, കാരണം ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞ ഒരു പരിപാടി കേരളത്തിൽ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഈ മക്കളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഞാൻ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോയി, ഞങ്ങൾ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ പോയി പ്രശ്നങ്ങൾ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ഈ പ്രശ്നങ്ങൾ നമ്മൾ ഫസ്റ്റ് അതായിരിക്കും, ആ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണം. അന്ന് ഇതുപോലുള്ള മക്കൾക്ക് ഇരുപത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ കിട്ടി. ആ ഒരു ഇതുകൊണ്ട് ഒരു വർഷത്തേക്ക് അവർക്ക് മരുന്ന് വാങ്ങിക്കാനോ അല്ലെ അവരുടെ വീട്ടിലെ അവസ്ഥകൾക്കൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് അന്ന് പറ്റി. കാരണം അങ്ങനെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരും ചില ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നുള്ളതല്ല. ഇപ്പം എം എൽ എ ആണെങ്കിലോ മറ്റേ എം പി ആണെങ്കിലോ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
ഉം. പിന്നീട് ഈ ആ, ചിത്ര ചേച്ചിയൊക്കെ ഇത് ഇതുമായിട്ട്
ആ ചിത്ര ചേച്ചിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞ് ദുബൈയിൽ വെച്ച് മരിച്ചതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചിത്ര ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള കുട്ടികളുടെ പ്രത്യേക ഒരു താല്പര്യമാണ്.
ഉം.
അപ്പോൾ ചിത്ര ചേച്ചിയുടെ ഹെൽപ്പുകൾ, കെ എസ് ചിത്ര ചിത്ര അത് തന്നെ അത് തന്നെ കെ എസ് ചിത്ര പാട്ടുകാരി.
ആ, ചിത്ര ചേച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ കെ എസ് ചിത്രയാണ് പാട്ട് പാട്ടുകാരി. ഉം.
അപ്പം കെ എസ് ചിത്ര ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഹെൽപ്പുകളൊക്കെ പതിനായിരം രൂപ അയ്യായിരം രൂപ ഇങ്ങനെ പല ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർ കൊടുക്കുന്നുണ്ട്. ചിത്ര ചേച്ചിക്ക് പ്രത്യേക താല്പര്യമാണ്. നമ്മളെ ഒരുപാട് പരിപാടിയിലൊക്കെ വന്ന് സംബന്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വേണ്ട ഹെൽപ്പുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
അപ്പം ഓരോ വീടുകളിൽ ഇങ്ങനെ കുട്ടികളെയൊക്കെ അന്വേഷിച്ച് നിങ്ങൾ ചെല്ലുമ്പോൾ അവർ ആ വീട്ടിലൊക്കെ ഉള്ള ഒരു അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ പല വീടുകളിലും ഈ മക്കളെ അന്വേഷിച്ചു. ചിലതൊക്കെ ചിലടത്ത് ചെല്ലുമ്പം ചിലർക്ക് ഇഷ്ടമല്ല, അത് വേറൊരു കാര്യം. പക്ഷേ ചില വീട്ടിൽ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷം. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവർ അന്വേഷിച്ച ഒരാൾ വന്നല്ലോ, അത് തന്നെ ഞങ്ങൾക്ക് ഒരു വലിയൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ രണ്ടും മൂന്നും കുട്ടികളുള്ള വീടുകളിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലാണ്. ചിലയിടത്താണെങ്കിൽ ഇങ്ങനെയുള്ള രണ്ടും മൂന്നും കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ ഭർത്താക്കന്മാരെ വിട്ടുപോയ ചില കേസുകളുണ്ട്. അപ്പം അങ്ങനെ ഉപേക്ഷിച്ചു പോയി, അവർക്ക് വേണ്ട, അവർക്ക് കുട്ടികൾ ഇങ്ങനെയുള്ള കുട്ടികളായതുകൊണ്ട് അവർക്ക് വേണ്ട.
ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചിട്ട് പോയി.
അതുപോലെ തന്നെ പല വീടുകളിലും ഇങ്ങനെ രണ്ടും മൂന്നും കുട്ടികളുണ്ട് അമ്മമാരെ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയങ്ങളിൽ എനിക്ക് എങ്ങനെയോ ഒരു വീട്ടിൽ ചെന്നെത്താൻ പറ്റി. അത് ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ഒരു വീട്ടിലാണ്. ആ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അമ്മ, ആ പെൺകുട്ടികളായിരുന്നു. അപ്പം ആ അമ്മയുടെ ഒരു വിഷമം, ഇനി ഞാൻ എങ്ങനെ എന്തിനാ ഈ മക്കളെയും കൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്? കാരണം അടുത്തുള്ളവരാരും സഹകരിക്കുന്നില്ല, ആരുമില്ല. ഒരു കുരുടാൻ എന്ന് പറഞ്ഞ സാധനം വാങ്ങിച്ച് അന്ന് അത്താഴത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചിരുന്ന ഒരു സമയത്താണ് നമ്മളവിടെ ചെല്ലുന്നത്. അതിൽ ഞാൻ ആ ഇതിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ച് അതിൽ രണ്ട് മക്കൾ മരിച്ചുപോയി, ഒരു കുഞ്ഞ് ഇപ്പോഴും ഉണ്ട്. കുന്നന്താനത്ത് മദർ ലിറ്റിയുടെ സ്ഥാപനത്തിൽ ഇപ്പോഴും ആ കുഞ്ഞുണ്ട്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ അവരെ ആത്മഹത്യക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ഒരുങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ശ്രമങ്ങൾ, ഒരു ഒരു വിസിറ്റോ രണ്ട് വിസിറ്റോ ഒന്നും പറ്റത്തില്ല. പലപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ പോവുകയും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരെ കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അറ്റ്ലീസ്റ്റ് അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് അറിഞ്ഞിട്ട് അവരെ സഹായിക്കുകയാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അപ്പോൾ ഈ ബ്രദറിനെ സംബന്ധിച്ച് രാവിലെ മുതൽ ഇങ്ങനെയുള്ള വീടുകളൊക്കെ കണ്ടെത്തി അവരെ കഴിയുന്നതോളം സഹായിക്കുക എന്നുള്ള ഒരു ഒരു പ്രവർത്തനമാണ് തൻ്റെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പറയുമ്പോഴും തനിക്കൊരു സൈക്കിള് പോലുമില്ല.
ഇല്ല,
ഞാൻ ഇന്ന് ഈ വീട്ടിൽ വരുമ്പോൾ ഞാൻ അടിമാലിയിൽ നിന്ന് യാത്ര തിരിച്ച് ഇവിടെ ഈ വൈകുന്നേരം രാത്രിയായി ഞാൻ ഇവിടെ എത്തും. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന രാത്രി ഈ സമയത്താണ്. ഇപ്പോൾ സമയം ഒൻപത് മണിയായി രാത്രി. എന്നിട്ട് വേണം എനിക്കിനി രാത്രിയിലെ വണ്ടിക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാൻ. ഒൻപത് മണി രാത്രി. ഞാനിവിടെ വന്ന് ബ്രദറിനോട് ചോദിച്ചു, അദ്ദേഹം ചെങ്ങന്നൂർ എന്നെ കാത്തു നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, ബ്രദറിന് വണ്ടിയൊന്നുമില്ലേ? അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു സൈക്കിള് പോലുമില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ് അവിടെ വരെ വന്നത്. ഇനി ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വേണം തിരിച്ചു പോകാൻ. അപ്പം ഞാൻ പറഞ്ഞത്, ഈ പ്രദേശങ്ങളിൽ, ഈ സ്ഥലത്ത്, ഈ സ്ഥലത്തിൻ്റെ പേര് ഇലഞ്ഞിമേൽ, ഈ സ്ഥലത്ത് വണ്ടിയില്ലാത്ത, അല്ലെങ്കിൽ കാറോ അല്ലെങ്കിൽ ബൈക്കോ എന്തിനേറെ ഒരു സൈക്കിള് പോലുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ രാജൻ ബ്രദർ.
ഇലഞ്ഞിമേൽ.
എന്നാൽ തനിക്കൊരു ചെറിയ പെട്ടിക്കടയുണ്ട് ഈ ഫ്രണ്ടിൽ. ആരെങ്കിലുമൊക്കെ ദാഹിച്ചും വലഞ്ഞുമൊക്കെ വരുന്നവർക്ക് അദ്ദേഹം വെള്ളമൊക്കെ കൊടുക്കും, ചായ കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞത്, ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരൊക്കെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഈ മോൻ്റെ ഒരു അവസ്ഥ, ഈ മോൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് പിന്നെ All India Institute of Medical സയൻസിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത സഹോദരി ഭാര്യ ഭാര്യയാണ്. അതുപോലെ തന്നെ ബ്രദറിന് ഡൽഹിയിൽ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും ജോലി അവർക്ക് രാജിവെക്കേണ്ടി വന്നു. എന്നിട്ട് ഈ മോനെ നോക്കി മുപ്പത്തിയാറ് വർഷമായിട്ട് ഇവരിവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം എന്നെ ഒരു ആൽബം ഇവർ കാണിക്കാനായിട്ട് ഇടയായി തരുന്നു, ഒരു ആൽബം. പക്ഷേ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഒന്നും ഫോട്ടോയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ചെറിയ കുട്ടികളുടെ ഒന്നും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിത് കാണിക്കാത്തത്. ഇതിൻ്റെ അകത്ത് നിറച്ചും ഫോട്ടോകളാണ്. കാരണം ഈ ബ്രദർ ചെയ്തിട്ടുള്ള ഈ സേവനമാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ടീമും, ഇദ്ദേഹം മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ടീമുകളും ചെയ്തിട്ടുള്ള സേവനങ്ങളെക്കുറിച്ചുള്ളതാണ് ഇതെല്ലാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഈ നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമ്മൾ എത്രയോ പൈസ അന്യാധീനമാക്കി കളയുന്നു അല്ലേ? നല്ലൊരു വീടുണ്ടെങ്കിൽ ആ വീട് പൊളിച്ച് പണിത് വലിയൊരു വീട് വെക്കുന്നു. വില കൂടിയ ടൈൽസുകളും മാർബിളുകളും മേടിച്ച് നമ്മൾ ഉപയോഗിക്കുന്നു. ഒരു വീട്ടിൽ ഒരു വണ്ടി ഉണ്ടെങ്കിൽ മറ്റൊരു വണ്ടി കൂടെ മേടിക്കുന്നു. ഇങ്ങനെ സമ്പത്തിൻ്റെ ധാരാളിത്തത്തിന് വേണ്ടി ജീവി ജീവിക്കുക ആളുകൾ. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഷർട്ട് എക്സ്ട്രാ മേടിക്കുമ്പോൾ പോലും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതെനിക്ക് ആവശ്യമുള്ളതാണോ? ഞാൻ ഇന്ന് യു പിയിൽ നിന്ന് ഇവിടെ വന്നു. ഞാൻ ഈ പ്രദേശങ്ങളെല്ലാം എത്രയോ രാത്രി ഞാൻ യാത്ര ചെയ്തു. രാത്രി യാത്രയും പകല് ഇൻ്റർവ്യൂ നടത്തി. അങ്ങനെ ഓരോ ഭവനങ്ങളിൽ പോയി ഓരോ മനുഷ്യരുടെ അവസ്ഥകൾ കാണുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടി എന്നോട് തന്നെ ഞാൻ ചോദിച്ചു, എൻ്റെ ജീവിതത്തിലെ കഷ്ടതകളൊക്കെ വല്ല കഷ്ടതയാണോ? ഞാൻ ഈ ഉത്തർപ്രദേശിൽ ഭയങ്കര ചൂടാണ്, തണുപ്പ് തണുപ്പാണ്. അവിടെ പ്രകൃതിപരമായ പ്രകൃതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട തണുപ്പും ചൂടും ഒക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ വലിയ കഷ്ടതയാണെന്ന് ഞാൻ സ്വയം ചിന്തിക്കുന്നു. പക്ഷെ ഇതുപോലെയുള്ള ഓരോ വീടുകളിൽ കടന്നു വന്ന് ഇവരെയൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ കഷ്ടതകളൊന്നും ഒരു കഷ്ടതയല്ല. അപ്പോൾ ഞാൻ ഈ ഈ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻവിധിയില്ലാതെ ആളുകൾ ഇങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ സമീപിക്കണം. ഞാൻ ചോദിക്കുന്നത്, ഒരാൾക്കെങ്കിലും ഒരു മനസ്സ് തോന്നി ഒരു മാസം ഒരു ആയിരം രൂപയെങ്കിലും ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ ബ്രദറിന് കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതുപോലെ എത്രയോ സ്ഥാപനങ്ങൾ, ഞാൻ തന്നെ ഇതിൻ്റെ അകത്തോടെ എത്രയോ സ്ഥാപനങ്ങൾ പരിചയപ്പെടുത്തി. ഒരു മാസം ഒരു ചെറിയ ഒരു തുക എങ്കിലും നമ്മളത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഇതുപോലെയുള്ള അർഹതപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ, അവർക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാൻ, അവർക്ക് ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ പുണ്യം, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ സഹോദരനെ സംബന്ധിച്ച് ഒരു സൈക്കിൾ പോലും അദ്ദേഹത്തിനില്ല. എന്നാൽ പതിനെട്ട് കുട്ടികളെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം അവർ നോക്കുന്നുണ്ട്. ഭക്ഷണം വേണം, വസ്ത്രം വേണം, മരുന്ന് വേണം. ഇത് എവിടുന്ന് ഈ പൈസ?
ഇങ്ങനെ എൻ്റെ മകനിത് സംഭവിച്ചു, മുപ്പത്തിയാറ് വർഷമായി ഞാൻ കഷ്ടത അനുഭവിക്കുന്നു. ആ കഷ്ടത കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ കഷ്ടതയും വേദ വേവലാതിയും കണ്ടു കഴിഞ്ഞപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ് അല്ലേ? അതല്ലേ ബ്രദറിനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അപ്പോൾ ബ്രദറിൻ്റെ ആ ആ പ്രവർത്തനങ്ങളിൽ ബ്രദർ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണിപ്പോൾ?
ഇപ്പം എൻ്റെ മക്കളിലെ പതിനെട്ട് മക്കളിലെ ഒരു നാല് മക്കളോളം പേരൻസ് ഇല്ലാത്തവരാണ്.
ആണോ? നിങ്ങളൊന്ന് ചിന്തിക്കണം, പതിനെട്ട് പേര് ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, അതിൽ നാല് പേർക്ക് മാതാപിതാക്കളില്ല.
അവരനുഭവിക്കുന്നവർ ആ കുഞ്ഞുങ്ങളുടെ മരുന്ന്, അവരുടെ വസ്ത്രം, അവരുടെ ആഹാരം, ഇതൊക്കെ പല പല നല്ല സന്മനസ്സുള്ള പല ആൾക്കാർ കൂടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കത് സ്ഥിരമായിട്ടൊരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മക്കളെ ജീവിതകാലം മൊത്തം അവരെ നോക്കാൻ പറ്റത്തുള്ളൂ. മറ്റുള്ള കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പേരൻസൊക്കെ ഉണ്ട്, പക്ഷേ പാവപ്പെട്ട ആൾക്കാരാണ്. അവരെ അവരുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകുന്നു. ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണിത്. മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിങ് സെൻറ്റർ എന്നുള്ള പേരിൽ കൊല്ലുകടവിനടുത്ത് ഇത് പ്രവർത്തിക്കുന്നത്. കാരണം നമ്മുടെ മക്കൾ രാവിലെ വീട്ടിൽ നിന്ന് വന്നു ഉച്ചഭക്ഷണമോ കൊടുത്ത് വൈകിട്ട് അവരെ വീടുകളിൽ എത്തിക്കുന്ന ഒരു സംവിധാനമാണ്. കാരണം നമ്മൾ ഞാനീ പറഞ്ഞ പോലെ ജീവിതകാലം മൊത്തം ഈ ഇതുപോലുള്ള മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം നമുക്കിവിടെ കേരളത്തിൽ പല ജില്ലകളിലും വേണം. എൻ്റെ ആഗ്രഹം അതാണ്, എനിക്ക് ജീവനുള്ളിടത്തോളം അങ്ങനെയുള്ള മക്കളെ സംരക്ഷിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരാഗ്രഹം.
ബ്രദറെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാനേ പറ്റുള്ളൂ. ഞാൻ ഒരു വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളല്ല, ദൈനംദിന കാര്യങ്ങളങ്ങ് നടന്നു പോകുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് പരിചയമുള്ളവരും എന്നെ വിളിക്കുന്നവരും ക്ഷേമം അന്വേഷിക്കുന്നവരൊക്കെ സാമ്പത്തികപരമായി മെച്ചമുള്ളവരുണ്ട്. ഞാൻ അവരോടാ പറയുന്നത്, നിങ്ങളോട് കൈ കൂപ്പി പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തണം. നിങ്ങൾ നാട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി നോക്കണം, ഇവിടെ ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു അനാഥാലയം നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം, ഒരു വൃദ്ധസദനം നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം, ഇതുപോലെ സ്പെഷ്യൽ സ്കൂളുകളിൽ ഒന്ന് പോയി നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ആ സ്കൂളിലൊക്കെ ചെന്ന് ഒരു ഒരു അഞ്ച് കിലോ മിഠായി മേടിച്ചുകൊണ്ട് ആ കുട്ടികൾക്ക് കൊടുത്താലും അതും ഒരു വലിയ പ്രയോ നന്മയാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി കാണുക, അവരോടൊക്കെ ഇരുന്ന് അല്പനേരം സംസാരിക്കുക. നിങ്ങളൊക്കെ ചിന്തിക്കണം, നമ്മളൊക്കെ കുട്ടികളെ വളർത്തുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ ആരൊക്കെ നമ്മളെ തിരിഞ്ഞു നോക്കും നമുക്ക് ഒരിക്കൽ പോലും പറയാൻ പറ്റിയില്ല. പത്ത് മക്കളുള്ള ഒരു അമ്മേനെ കൊണ്ടുപോയി മക്കൾ ഉപേക്ഷിച്ചു, റോട്ടിൽ ഉപേക്ഷിച്ചു. ആ അമ്മേനെ എടുത്തുകൊണ്ട് ഒരു സിസ്റ്റർ അവിടെ നോക്കുകയാണ്, സ്വന്തം അമ്മയെ പോലെ. ആ അമ്മയോട് ഈ സിസ്റ്റർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മേ, ഞങ്ങളും കൂടെ അമ്മയെ ഇവിടെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ അമ്മ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ അമ്മ പറഞ്ഞൊരു വാക്കാണ്, എന്നെ എടുത്തോണ്ട് വന്ന പോലീസുകാരോട് ഞാൻ പറയും, എന്നെ അവൻ്റെ അവിടെ ആ സ്ഥലത്ത് ഒരു വലിയ വെള്ളച്ചാട്ടമുണ്ട്, ആ വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്ത് കളഞ്ഞേക്കാൻ പറയുമെന്ന് ആ അമ്മച്ചി പറഞ്ഞതാ. പത്ത് മക്കള് പെറ്റു വളർത്തിയ ഒരമ്മ അവസാനം പറയുകയാണ്, എന്നെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് കുത്ത്.
പെരുന്തേനരുവി എന്ന് പറയുന്ന കുത്തിലേക്ക് എടുത്ത് കളഞ്ഞേക്കാൻ, എൻ്റെ ശവം പോലും കിട്ടാതിരിക്കട്ടെ, കാരണം പത്ത് മക്കളെ ഉള്ളതാണ് എനിക്ക്. അങ്ങനെ നോക്കാനില്ലാത്ത അനേകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അനാഥരുണ്ട്, വിധവന്മാരുണ്ട്, ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്, അന്ധരായിട്ടുള്ളവരുണ്ട്. ഇവരെയൊക്കെ സഹായിക്കാൻ നമുക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇവരെയൊക്കെ സംരക്ഷിക്കാൻ നമുക്കൊരു ഉത്തരവാദിത്വമില്ലേ? ബ്രദറെ, ഈ കേൾക്കുന്ന ആളുകളോട് എന്താണ് ബ്രദറിന് പറയാനായിട്ടുള്ളത്? ഏഹ് ഒരാൾ തയ്യാറായി ഇങ്ങനെയുള്ള ആളുകളെ പരിപാലിക്കാൻ, നോക്കാൻ. അപ്പം നമ്മൾ അവരെ അവരെ സഹായിക്കണ്ടേ? അവരുടെ കൂടത്തിൽ നമ്മൾ നിൽക്കേണ്ട, ഒരു ആശ്വാസവാക്കെങ്കിലും വിളിച്ച് നമ്മൾ പറയണ്ടേ? എൻ്റെ ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇല്ലാതെ നമ്മൾ എന്ത് സുവിശേഷ പ്രവർത്തനം ചെയ്തിട്ട് എന്താ കാര്യം? കേരളത്തിലെ ഗതികേടെന്ന് പറയുന്നത് ഒരു വർഷം മുന്നൂറ് കോടി ഇതിലധികം രൂപ കൺവെൻഷനും കൂട്ടായ്മകൾക്ക് വേണ്ടി തല്ലിപ്പൊളിക്കുന്നു, മാസയോഗം നടത്തുന്നു, കൺവെൻഷൻ നടത്തുന്നു, ഉപവാസ പ്രാർത്ഥന നടത്തുന്നു, മൃഷ്ടാന ഭോജനം കഴിച്ച് വയറ് വീർപ്പിച്ചവൻ വീട്ടിൽ പോകുന്നു. ഈ പൈസ ഇങ്ങനെ തല്ലിപ്പറിച്ച് കളയുന്ന ഈ സാമ്പത്തികം ഇതുപോലെയുള്ള ഒരാൾക്ക് വേണ്ടി ചെലവഴിച്ചെങ്കിൽ അതെത്ര നല്ലതായിരുന്നു. ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ബ്രദറിന് പൊതുജനത്തോട് എന്താണ് ഈ ഒരു ഒരു സന്ദേശം പറയാനായിട്ടുള്ളത്?
നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്കിതുപോലുള്ള മക്കൾ, കാരണം വേദന അനുഭവിക്കുന്ന, അതാണ് മുപ്പത്താറ് വർഷം കൊണ്ട് ഞങ്ങൾ ഉറങ്ങാത്ത രാത്രികളാണ്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. കാരണം ആ രാത്രികളിലും നമ്മളിങ്ങനെ ഇങ്ങനെ അന്വേഷിക്കുന്ന ഇതുപോലുള്ള മക്കളെ, കാരണം അവർക്ക് എന്ത് ഹെൽപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളെ ഒരു ദിവസം ഒരു ചായ രണ്ട് ചായ കുടിക്കുമ്പോൾ ഒരു ചായ വേണ്ട എന്ന് ഉപേക്ഷിക്കുക. ആ ഒരു ചായയുടെ പൈസ ഒരു മാസമാകുമ്പോൾ എത്ര രൂപ? അപ്പോൾ ആ ഒരു പൈസ ഉണ്ടെങ്കിൽ തന്നെ ഒരു കുഞ്ഞിന് മരുന്ന് വാങ്ങിക്കാനായിട്ടാകും. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കാരണം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത്, ഞാൻ ഈ പറയുന്നത് നമ്മുടെ ഓട്ടിസം ബാധിച്ച മക്കളെ, സെറിബ്രൽ പാൾസി, അതുപോലെ തന്നെ പ്രായമുള്ള അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ. കാരണം ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ പോകുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഞാൻ പലപ്പോഴും പലയിടത്തും ചെല്ലുന്നുണ്ട്, ഒരു അപ്പച്ചനോട് പറഞ്ഞു, എൻ്റെ മോനെ ഒന്ന് ഷേവ് ചെയ്യാൻ പോലും ആരുമില്ല. അപ്പം നമ്മളവിടെ ചെന്ന് ആ അപ്പച്ചനൊന്ന് ഷേവ് ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ പത്രം ഒന്ന് വായിച്ചു കൊടുത്തു, ബൈബിളൊന്ന് വായിച്ചു കൊടുത്തു, അവരുടെ ഒരു ആശ്വാസം, അവരുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പലപ്പോഴും ഇങ്ങനെ ഓരോ ഹോമുകളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ അപ്പച്ചന്മാരുടെയും അമ്മച്ചിമാരുടെയും ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ സന്തോഷം കാണുമ്പോൾ ഞാനിങ്ങനെ മറ്റുള്ള സഹോദരങ്ങൾ, നിങ്ങളൊക്കെ ഈ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഒന്ന് പോയി അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ, നമ്മളെ സാമ്പത്തിക സഹായം ചെയ്യാം, അല്ലാതെ നമ്മളെ മാനുഷിക പരിഗണന വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വേദന അനുഭവിക്കുന്നവരെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൈ കോർത്ത് സംരക്ഷിക്കാം എന്ന് മാത്രം.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഈ അച്ചായൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടു, വീഡിയോ നിങ്ങൾ കണ്ടു. നിങ്ങൾ ഈ പ്രിയ സഹോദരനെ വിളിക്കണം. ഞാൻ ഈ നമ്പർ ഇതിനകത്തിടുന്നുണ്ട്, നിങ്ങൾ വിളിക്കണം. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളൊരു ആശ്വാസവാക്കെങ്കിലും പറയണം. ഏഹ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയും കിട്ടിയാൽ ഒരു ആശ്വാസമാണ്. കാരണം ഇതെല്ലാം ദൈവമാണ് തീരുമാനിക്കുന്നത്, ഞാൻ എത്ര നാൾ ജീവിക്കണം, എന്ത് ചെയ്യണമെന്നല്ല. എന്നാൽ നമ്മുടെ സഹജീവികളോട് അവ- അവരെ അവരെ കണ്ട് അവരോട് കരുണ തോന്നാൻ നമുക്കൊരു മനസ്സുണ്ടാകണം. കർത്താവ് തന്നെ പറഞ്ഞ് ഏ അവനെ കണ്ട് മനസ്സലിഞ്ഞു എന്നാണ് വേദപുസ്തകം പറയുന്നത്. അപ്പം നമുക്ക് മനസ്സലിവുണ്ടാവണം. അപ്പം അതുകൊണ്ട് അത് അതുകൊണ്ടാണ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഞാൻ ഇവിടെ കടന്നു വന്നത്. അതുകൊണ്ട് ബ്രദറെ, ദൈവം ബ്രദറിനെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ബ്രദറിൻ്റെ പ്രവർത്തനങ്ങൾ അനുഗ്രഹിക്കട്ടെ. അനേകർ ബ്രദറിനെ വിളിക്കട്ടെ. ബ്രദറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് രംഗത്ത് വരട്ടെ. ആ അനേക കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ബ്രദറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Okay pastor.
okay.